അലോക്കോസായുടെ premium detergent powder 2.5 kg 9.99 dirham. ഇതേ നല്ല പാകിസ്ഥാനി ബീഫ് അര കിലോ 8.99. Dubai ഊദ് മേത്തയിൽ KM trading shopping സെന്ററിൽ 5 ഡേയ്സ് ബിഗ് മാർജിൻ ക്രഷറാണ് നടക്കുന്നത്. ഈ 5 ഡേയ്സ് മാർജിൻ ക്രഷറിൽ ഈ ഓറഞ്ചിന് ഒരു കിലോക്ക് 1.45. ഓറഞ്ച് മാത്രമല്ല, ദേ ആപ്പിളിനും 2.95 ഉള്ളൂ. ദേ ചെറി പെർ ബോക്സ് 3.95. സിയറയുടെ ഫ്രോസൺ ചിക്കൻ ഒരു കിലോ 8.99. ദേ 9.99-ന്റെ വേറൊരു കിടിലൻ ഓഫറും പറഞ്ഞുതരാം. പാണ്ടയുടെ ലോങ് ലൈഫ് മിൽക്ക് 4 ലിറ്റർ. കെലോക്സിന്റെ കോക്കോ പപ്സ് 7.99. എന്തായാലും ഒരു സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു 150 ദിറംസ് ഒക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ 150 ദിറംസ് ആയിട്ടുണ്ടെങ്കിൽ ഇതാ ഈ അനോരയുടെ ബസുമതി റൈസ് നിങ്ങൾക്ക് 9.99 ദിറത്തിന് കിട്ടും. ഇത് 5 കിലോ ഉണ്ട്. ജൂലൈ 12 വെള്ളിയാഴ്ച വരെ മാത്രമാണ് ഈ ഓഫർ ഉണ്ടായിരിക്കുക. ഇതേ സൺഫ്ലവർ ഓയിലിന് വില കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കേണ്ട. 1.5 ലിറ്ററിന്റെ രണ്ട് ബോട്ടിൽ 14.99. USAയുടെ ജംബോ വാൾനട്ട് 500 ഗ്രാം 11.99. ഇതേ നല്ല വിശാലമായിട്ടുള്ള ഫോൾഡിംഗ് ടേബിൾ 39.95. ഇത് കൂടാതെ തന്നെ കിഡിലൻ സമ്മർ സെയിൽ ഓഫർ ഇവിടെ നടക്കുന്നുണ്ട്. അപ് ടു 70% വരെയാണ് ഓഫർ ഉള്ളത്. ടെക്സ്റ്റൈൽസിലെ ladies, kids, gents garments, footwear, readymades എല്ലാത്തിനും ഈ സമ്മർ സെയിലിൽ കിഡിലൻ ഓഫറാണ്. ഈ ഗാർമെന്റ്സും ഫുട്വെയർ ഒന്നും മാത്രമല്ല, ഷർട്ടിങ്സ്, സ്യൂട്ടിങ്സ്, സാരീസ്, ചുരിദാർ മെറ്റീരിയൽ എല്ലാം ഈ സമ്മർ സെയിലുണ്ട്. റോയൽ ഫോർട്ട് വാക്വം ഫ്ലാസ്ക് 15 ദിറംസ്. ഇനി നിങ്ങളൊരു 300 ദിറംസിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ദേ ഈ 65 ദിറംസിന്റെ അൽമറായുടെ മിൽക്ക് പൗഡർ 24.99-ന് കിട്ടും. ജൂലൈ 13, 14 ശനി ഞായർ മാത്രമാണ് ഈ കിടിലൻ ഓഫർ ഉണ്ടായിരിക്കുക. ദേ ഈ ഒരു സമ്മറിൽ നന്നാരി സർബത്ത് മസ്റ്റാണ്. ഈ ഒരു ബോട്ടിലിന് 4.99. ദ ജാഗോറിന്റെ ക്ലാസിക് പെർഫ്യൂം 36 ദിറംസ്. അഹ്മാഫിന്റെ Club de Nuit 85 dirhams. Samsung A25 5G 799 dirhams. And ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത് ദാ 8 GB RAM ആണ്, 256 GB മെമ്മറിയാണ്. JVCയുടെ 75 inch 4K UHD TV 1999 dirhams. അപ്പോൾ ഈ 5 ഡേയ്സ് ബിഗ് മാർജിൻ ക്രഷർ നടക്കുന്നത് നമ്മുടെ Dubai ഊദ് മേത്തയിൽ KM trading shopping സെന്ററിലാണ്. ഇനി പുതിയ ആളുകൾക്ക് ലൊക്കേഷൻ ഒന്നും അറിയില്ലെങ്കിൽ നമ്മുടെ ഊദ് മേത്തയിൽ സെന്റ് മേരീസ് ചർച്ചിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഈ ഓഫർ ഉള്ളത് ജൂലൈ 15 വരെയാണ്. ജൂലൈ 11-ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Don't miss it.